എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രജിസ്ട്രേഡ് ക്ലബ്ബുകൾക്ക് സ്പോർട്സ് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് പ്രദേശത്തുള്ള രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് നൽകുന്ന ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് നൽകുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം തന്നെയാണ് ഈ കായിക മേഖലയിലും കലാപരമായ മേഖലയിലും നിരവധിയായിട്ടുള്ള ഫണ്ടുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിക്കൊണ്ട് ഇത്തരം അവർക്ക് കളിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ നമ്മൾ നൽകുന്നത്. ഇത് നൽകുമ്പോൾ നമുക്ക് സർക്കാരിനൊരു ലക്ഷ്യമുണ്ട്. ഒരു മറ്റ് ലഹരികളിലേക്ക് പോകാതെ കായികമായിട്ടുള്ള ലഹരിയിലേക്ക് നമ്മുടെ യുവാക്കളും മറ്റു കുട്ടികളും വരണം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
വികസനകാര്യ standing committee chairman P R Nikhil, panchayat അംഗം പി എച്ച് ബാബു, പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥ മഞ്ജുള മനോഹരൻ എന്നിവർ സംസാരിച്ചു. അമ്പതിനായിരം രൂപ ചിലവിട്ട് ആറ് ക്ലബ്ബുകൾക്കാണ് സ്പോർട്സ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.